ഇതിലെ ഈ ദർശന എന്നുള്ള വേർഡ് അതൊരു, അതായത് വിനീതേട്ടൻ, എനിക്കൊന്ന് വിനീതേട്ടന്റെ തട്ടത്തിനും മറയത്തിലും ആയിഷ അങ്ങനെ ഒരു വേർഡ് വെച്ചിരുന്നു.
ആ, അതെ അതെ അതെ.
അപ്പൊ ഇത് വിനീതേട്ടൻ പറഞ്ഞതാണോ അതെയോ ഹെഷാമായിട്ട് സജഷൻ കൊടുത്തതാണോ? എന്താണ് ഈ ദർശന എന്നുള്ള വേർഡ്?
വിനീതേട്ടൻ തന്നെയാണ് ഇൻസിസ്റ്റ് ചെയ്തത് ദർശന എന്ന് പറഞ്ഞൊരു വാക്ക്.
ആണോ? ഇനി എന്ത് പാട്ടുണ്ടാക്കിയാലും കൊള്ളാം, ദർശനയിൽ കറക്റ്റായിട്ട് ഹുക്ക് ചെയ്യണമെന്ന് പറഞ്ഞു.
അതെ, അത് അങ്ങനെ തന്നെയായിരുന്നു പറഞ്ഞത്.
ആണോ? ശ്ശേ.
നമ്മൾ എങ്ങനെയാണെങ്കിലും ആ സോങ്ങിൽ ദർശന എന്ന് പറഞ്ഞൊരു വാക്കുണ്ടാവണം.
ആ,
പിന്നെ ആ സോങ് ഒരുപാട് ആൾക്കാരിലേക്ക് എത്തിക്കാനുള്ള ഒരു ശക്തി ആ സോങ്ങിൽ വേണം എന്ന് ആദ്യമേ പറഞ്ഞു.
വേണം എന്ന് ആദ്യമേ പറഞ്ഞിരുന്നു.
അപ്പം അങ്ങനെയാണ് പിന്നെ ഈ സോങ്.
ഒരു വർക്കിംഗ് പ്രോസസ്സ് എങ്ങനെയായിരുന്നു? എത്ര സമയം എടുത്തു, എത്ര ദിവസം എടുത്തു, കുറെ ട്യൂൺസ് മാറ്റി മറിക്കുകയൊക്കെ ചെയ്തോ?
ദർശന എന്ന് പറഞ്ഞ സോങ് ആക്ച്വലി ഒരു മണിക്കൂറിലുണ്ടായ സോങ് ആണ്. പക്ഷെ അത് ഇപ്പം നമ്മളെല്ലാവരും കേൾക്കുന്നത് 35-ാമത്തെ വേർഷനാണ് ഓഫ് മിക്സ് ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ അത് കമ്പോസ് ചെയ്ത് പലതവണയും റീകറക്ഷൻസ് ചെയ്ത് കുറേ ഇൻസ്ട്രുമെൻറ്റ്സ് തുർക്കിയിൽ നിന്ന് റെക്കോർഡ് ചെയ്തു.
ആ ആ ഓ, അത് ശരിയാ.
അപ്പോൾ അങ്ങനെ മിക്സ് മാസ്റ്ററിലൊക്കെ കുറേ വേർഷൻസ് വേരി ചെയ്ത് അങ്ങനെ കുറേ തവണകളായിട്ട് മാറ്റിയൊരു ട്രാക്കാണ്.
ഹാ ഹാ, മനസ്സിലായി.
പക്ഷെ അത് പെട്ടെന്ന് തന്നെ കമ്പോസ് ചെയ്ത ട്രാക്കാണ്.
അതാണ് നമ്മളിപ്പോ. ആ ഹാ ഹാ. ഇനി അനു പറയൂ, അതായത് എങ്ങനെയുണ്ടായിരുന്നു ഷൂട്ടിംഗ് ലൊക്കേഷനിലെ വിശേഷങ്ങൾ ആൻഡ് പ്രണവ് മോഹൻലാലുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ?
എനിക്ക് പ്രണവിനെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട്, he's very calm and I think he's very spiritual also. അപ്പം he doesn't have to do anything.
ഓ, അത് ശരി.
ആ ഒരു പ്രസൻസ് തന്നെ ഒരു, അല്ലേ, you feel nice around him. അങ്ങനത്തെ ഹീസ് വെരി കാം.
ആ, അങ്ങനെ ഒരു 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 പ്രത്യേക ഒരു പോസിറ്റീവ് ഓറ ഉണ്ട് പ്രണവിന് ചുറ്റും.
അതെ അതെ. എപ്പോഴും ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ള, നമ്മളിൽ ഇപ്പം ഒരു ഗ്രൂപ്പ് ഓഫ് ഡിസ്കഷൻ അല്ലെങ്കിൽ ടെക്നീഷ്യന്മാരൊക്കെ ഇരിക്കുകയാണെങ്കിലും പുള്ളി ഏറ്റവും കോർണറിൽ ഏറ്റവും സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ആൾ അപ്പുമായിരിക്കും.
ആ അതെ
ആ, അതെ അതെ.
ആയിക്കോ, അതെ അതെ.
അതെ. ആൻഡ് വർക്ക് ചെയ്യാനാണെങ്കിൽ ഭയങ്കര വെരി കംഫർട്ടബിൾ.
ആ, ഇനി അനുവിന്റെ കോളേജ് ലൈഫിനെ കുറിച്ചിട്ട് നമുക്കൊന്ന് ചെകഞ്ഞ് അന്വേഷിക്കേണ്ട സമയമാണ്. ഹൃദയം സിനിമയില് കോളേജ് അതൊക്കെയാണല്ലോ കണ്ടത്. അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ? അതില് ദർശന മതിൽ ചാടിപ്പോയ പോലെ പോയിട്ടുണ്ടോ?
ഓ, അത് എന്താ വെച്ചാൽ ഞാൻ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിലാണ്.
അങ്ങനെയൊക്കെ?
അത് 850 ഏക്കേഴ്സ് ഓഫ് കാട്ടിലാണ്, ഫുൾ ഫ്രീഡം ഉള്ള ഒരു കോളേജ്.
ആ, കാട്ടിലാണ് കോളേജ്. ആ,
സോ രാത്രിയിലൊക്കെ ചായ കുടിക്കാൻ പോവുക, പിന്നെ അവിടെ ഒരു വലിയൊരു വാട്ടർ ടാങ്ക്, ഒരു ഭയങ്കര ടോളായിട്ടുള്ള അത് വലിഞ്ഞു കയറുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്.
മല. ആ, അങ്ങനത്തെ ഇത് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഹെഷാം എങ്ങനെയായിരുന്നു കോളേജിൽ? ഇതേപോലെ പാവായിരുന്നു?
സ്റ്റുഡിയോ എനിക്ക് കോളേജ് ലൈഫ് അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഓ, അങ്ങനെ. ആ ഹാ ഹാ.
എനിക്ക് +2 കഴിഞ്ഞ് നേരെ സൗണ്ട് എഞ്ചിനീയറിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട്, അപ്പം അതും സ്റ്റുഡിയോൻ്റെ ഉള്ളിലായിരുന്നു, ഇപ്പോഴും സ്റ്റുഡിയോൻ്റെ ഉള്ളിലാണ്.
ഓക്കെ ഓക്കെ. സ്റ്റുഡിയോന്റെ ഉള്ളിലായിരുന്നു. ഓ, അപ്പൊ ഈ സിനിമ കണ്ടപ്പോ കുറെ കാര്യങ്ങളൊക്കെ മിസ് ചെയ്ത് കാണുമല്ലോ.
വലിയ വ്യത്യാസങ്ങൾ എനിക്ക്
കോളേജിൽ പഠിച്ചായിരുന്നു ഇതുണ്ടാവുമായിരുന്നു അതുണ്ടാവുമായിരുന്നു അങ്ങനെയൊക്കെ.
തീർച്ചയായിട്ടും. അതിൽ ഫസ്റ്റ് ഹാഫ് ഇപ്പോൾ ഈ സിനിമ കണ്ടവർക്കറിയാം, ഫസ്റ്റ് ഹാഫ് ഒരു കോളേജും second half is a marriage കഴിഞ്ഞിട്ടുള്ള.
അതെ അതെ,
എനിക്ക് സെക്കൻഡ് ഹാഫിൽ മാരേജ് കഴിഞ്ഞിട്ടുള്ള പോർഷനൊക്കെയാണ് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുക.
മനസ്സിലായി മനസ്സിലായി. ഈ ഒരു സിനിമ ഇത്രയും വലിയ സക്സസ് ആയി, ഇതൊക്കെ നമ്മളിപ്പോൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ വലിയ ഗ്യാപ്പ് ഇല്ലാതെയാണ് മധുരം എന്ന് പറയുന്ന ഒരു സിനിമ അല്ലേ? അതും തിയേറ്ററിൽ അല്ലെങ്കിൽ പോലും ഒരുപാട് ആൾക്കാർ കണ്ടിട്ട് സൂപ്പർ മൂവിയാണെന്ന് പറഞ്ഞു. അതിലെ പാട്ടുകൾ, അതിലെ സീൻസ് എല്ലാം ഭയങ്കര ഒരു ഫീൽ ഗുഡ് ആയിരുന്നു.
അതെ അതെ.
സോ മധുരത്തിന്റെ ഒരു വിശേഷം പറയും.
അതും ഈ യാദൃശികമായിട്ടാണ് അത് സംഭവിക്കുന്നത്. ഹൃദയത്തിലെ പാട്ട് വിനീതേട്ടൻ വഴി അഹമ്മദ് കബീറാണ് എൻ്റെ സംവിധായകൻ.
ആ
അഹമ്മദ് എനിക്ക് തോന്നുന്നു കുഞ്ഞൽദോൻ്റെ സെറ്റിലെന്തോ ആണ് അഹമ്മദ് പാട്ട് കേൾക്കുന്നത്. അങ്ങനെയാണ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അഹമ്മദ്, വിനീതേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അഹമ്മദ് ഇങ്ങനെ ഇഷാമിനെ വിളിക്കും.
വിളിക്കുന്നത്. ആഹാ.
അപ്പം അങ്ങനെയാണ് അഹമ്മദ് വരുന്നത്. അപ്പോൾ ഈ സ്റ്റോറി നരേറ്റ് ചെയ്ത സമയത്ത് തന്നെ കംപ്ലീറ്റ്ലി ഹൃദയത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു വർക്കായിരുന്നു എനിക്ക്.
അതെ അതെ അതെ.
അങ്ങനെയാണ് മധുരത്തിലേക്ക് ഞാൻ വരുന്നത്. അതിലെനിക്ക് 4 പാട്ട് കമ്പോസ് ചെയ്യാൻ പറ്റി. വിനായക് ശശികുമാർ ആയിരുന്നു ലിറിക്സ്. അതെ,
ഈ മധുരത്തിലെ ഒരു ഫേവറേറ്റ് സോങ് നമുക്ക് വേണ്ടിയിട്ട് ഒരു 2, 3, 4 വരി.
ആ 4 വരി അല്ലേ? ഓക്കെ. മധുരം.
Thank you.
Thank you, thank you.